പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെ പുതിയ 100 സ്കൂളുകൾ സ്ഥാപിക്കുന്നതിനാണ് അനുമതിയായത്. 2022 മെയ് മുതൽ 2023 ഡിസംബർ കാലയളവിൽ 50 സ്കൂളുകൾ ഈ രീതിയിൽ നടത്തുന്നതിന് സൈനിക് സ്കൂൾ സൊസൈറ്റിയുമായി ധാരണയിലെത്തി. ഇതിൽ 62% സ്ഥാപനങ്ങൾ BJP നേതാക്കളുടേതാണെന്നാണ് വാർത്ത Janayugom എഡിറ്റോറിയലിലൂടെ. പ്രതിരോധ വകുപ്പിന് കീഴിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സഹകരണത്തോടെ പ്രവർത്തിക്കുന്ന സൈനിക് സ്കൂൾ നടത്തിപ്പും മോഡി സർക്കാർ RSSുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങൾക്ക് നൽകിയിരിക്കുന്നു. ഈ വാർത്ത പുറത്തു കൊണ്ടുവന്ന റിപ്പോർട്ടേഴ്സ് കളക്റ്റീവ് സൈനിക് സ്കൂൾ നടത്തുന്നതിന് അനുവാദം നൽകപ്പെട്ട ഒരു സ്ഥാപനത്തെയും അതിന്റെ നടത്തിപ്പ് രീതിയെയും കുറിച്ച് വിശദീകരിച്ചിട്ടുണ്ട്. ഉത്തർപ്രദേശിലെ വൃന്ദാവനിൽ പ്രവർത്തിക്കുന്ന സംവിത് ഗുരുകുലം ഗേൾസ് സ്കൂളിനാണ് സൈനിക് സ്കൂൾ നടത്തുന്നതിന് അനുമതി ലഭിച്ചിരിക്കുന്നത്. വിശ്വ ഹിന്ദു പരിഷത്തിന്റെ വനിതാ വിഭാഗമായ ദുർഗാവാഹിനിയുടെ സ്ഥാപക കൂടിയായ ഋതംബരയാണ് സ്കൂൾ നടത്തിപ്പുകാരി. രാമക്ഷേത്ര നിർമ്മാണത്തിനായുള്ള ക്യാമ്പയിന്റെ മുൻനിര നേതാക്കളിൽ ഒരാളായിരുന്നു അവർ. പ്രസ്തുത സ്കൂളിൽ വ്യക്തിത്വ വികസനവുമായി ബന്ധപ്പെട്ട ഒരു ക്ലാസ്സിൽ അവർ നടത്തിയ പ്രഭാഷണത്തിന്റെ ഭാഗവും പ്രസ്തുത വാർത്തയിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. പുതിയ കാലത്തെ പെൺകുട്ടികൾ സാംസ്കാരികമായി അധപ്പതിച്ചിരിക്കുന്നുവെന്നും അതിന് പ്രോത്സാഹനം നൽകുന്ന വിദ്യാഭ്യാസമാണ് പെൺകുട്ടികൾക്ക് കോളേജുകളിൽ നിന്ന് ലഭിക്കുന്നതെന്നുമായിരുന്നു അവരുടെ വാക്കുകൾ. സ്ത്രീകളെന്നും അടിമയായി തന്നെ ജീവിക്കണമെന്ന പ്രാകൃതമായ ചിന്താഗതിയുമായി മനുസ്മൃതിയെ മുറുകെ പിടിക്കുന്ന ഇത്തരം ഹൃദംബരമാർക്കാണ് സൈനിക് സ്കൂൾ നടത്തിപ്പ് നൽകിയിരിക്കുന്നതെന്നാണ് പുറത്തു വന്നിരിക്കുന്ന വാർത്ത. 1961-ലാണ് രാജ്യത്ത് ആദ്യത്തെ സൈനിക് സ്കൂൾ ആരംഭിക്കുന്നത്. പിന്നീട് 2021 2022 വരെയുള്ള കാലങ്ങളായി 33 സൈനിക് സ്കൂളുകളാണ് സ്ഥാപിതമായത്. ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസത്തോടൊപ്പം സൈനിക രീതിയിലുള്ള അച്ചടക്കവും ശാരീരിക മാനസിക ക്ഷമതയുമുള്ള വിദ്യാർത്ഥികളെ വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സൈനിക് സ്കൂളുകൾ ആരംഭിച്ചത്. അതുകൊണ്ട് തന്നെ സ്ഥാപനത്തിൽ നിന്ന് സൈന്യത്തിലേക്ക് എത്തുന്നവരുടെ എണ്ണത്തിൽ ഗണ്യമായ പങ്കാളിത്തമാണുള്ളത്. 2013-14 പാർലമെന്ററി സമിതി റിപ്പോർട്ടിൽ സൈനിക് സ്കൂൾ വിദ്യാർത്ഥികളുടെ 20% സേനയിലെത്തുന്നുവെന്നാണ് സൂചിപ്പിച്ചിട്ടുള്ളത്. കഴിഞ്ഞ 6 വർഷത്തിനിടെ സൈനിക് സ്കൂളുകളിൽ നിന്ന് 11% പേർ സായുധ സേനയിൽ ചേർന്നതായി ഈ വർഷം ആദ്യം രാജ്യസഭയിൽ നൽകിയ മറുപടിയിൽ പറഞ്ഞിരുന്നു. 7000-ലധികം ഓഫീസർമാർ സൈനിക് സ്കൂളുകളുടെ സംഭാവനയാണെന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് അവകാശപ്പെടുകയും ചെയ്തിരുന്നു. അച്ചടക്കമുള്ള സൈനികരെ വളർത്തിയെടുക്കുന്നതിനും ഈ സ്കൂളുകൾ പങ്കുവഹിക്കുന്നുണ്ടെന്ന് കണക്കുകളിൽ നിന്ന് മനസ്സിലാക്കാവുന്നതാണ്. പ്രതിരോധ വകുപ്പിന് കീഴിലാണ് പ്രവർത്തിക്കുന്നത് എന്നതിനാൽ രാജ്യസുരക്ഷയും രഹസ്യാത്മകതയുമായി ബന്ധപ്പെട്ട കൂടിയാണ് സൈനിക് സ്കൂളുകൾ. എന്നാൽ കൂടുതൽ സ്കൂളുകൾ സ്ഥാപിക്കുന്നതിന് എന്ന കാരണം പറഞ്ഞ് 2021 സൈനിക് സ്കൂളുകൾ പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെ നടത്താൻ കേന്ദ്രമന്ത്രിസഭ തീരുമാനിച്ചു. ആ രീതിയിൽ പുതിയ 100 സ്കൂളുകൾ സ്ഥാപിക്കുന്നതിനാണ് അനുമതിയായത്. 2022 മെയ് 2023 ഡിസംബർ കാലയളവിൽ 50 സ്കൂളുകൾ ഈ രീതിയിൽ നടത്തുന്നതിന് സൈനിക് സ്കൂൾ സൊസൈറ്റിയുമായി ധാരണയിലെത്തി. ഇതിൽ 62% സ്ഥാപനങ്ങൾ BJP നേതാക്കളുടേതാണെന്ന് പുറത്തുവന്ന വാർത്ത. വാർത്ത സംബന്ധിച്ച് പ്രതിരോധ മന്ത്രാലയം പുറത്തിറക്കിയ കുറിപ്പിൽ BJP RSSന് നൽകിയെന്ന കാര്യം ഒറ്റവാക്കിൽ നിഷേധിച്ചിട്ടുണ്ട്. പകരം സ്കൂളുകൾ തിരഞ്ഞെടുക്കുന്നതിന് സ്വീകരിച്ച നടപടിക്രമങ്ങൾ, മാനദണ്ഡങ്ങൾ എന്നിവയാണ് വിശദീകരിക്കുന്നത്.
മൂല്യനിർണ്ണയ സമിതിയാണ് സ്കൂളുകളെ നിർദ്ദേശിക്കുന്നത് എന്നും പറഞ്ഞിരിക്കുന്നു. സൈനിക് സ്കൂൾ സൊസൈറ്റിയുടെ ജോയിന്റ് സെക്രട്ടറി, CBSE secretary, ഒരു വിദ്യാഭ്യാസ വിചക്ഷണൻ എന്നിവർ അംഗങ്ങളായുള്ള സമിതിയാണ് അന്തിമ അംഗീകാരം നൽകുന്നത്. പ്രസ്തുത സമിതിയുടെ ഘടന പരിശോധിച്ചാൽ അത് കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശമനുസരിച്ച് മാത്രമേ പ്രവർത്തിക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കാവുന്നതാണ്. അതേസമയം ആർക്കൊക്കെയാണ് സ്കൂളുകൾ അനുവദിച്ചതെന്ന് വ്യക്തമാക്കുന്നതിന് തയ്യാറായിട്ടുമില്ല. വിവരാവകാശ നിയമപ്രകാരം ഇതിന്റെ വിശദാംശങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഋതംബരയുടെ സ്ഥാപനത്തിന് പുറമെ BJP നേതാവും അരുണാചൽ മുഖ്യമന്ത്രിയുമായ പേമ ഖണ്ഡു ഉടമസ്ഥനായ തവാങ്ങിലെ സ്കൂൾ, ഗുജറാത്തിലെ മെഹ്സാനയിൽ BJP മുൻ ജനറൽ സെക്രട്ടറി അശോക് കുമാർ ഭവങ്സായ് ചൗധരി നടത്തുന്ന സ്കൂൾ, ഗുജറാത്ത് സ്പീക്കർ ശങ്കർ ചൗധരിയുടെ നേതൃത്വത്തിലുള്ള ബൻസയിലെ സ്കൂൾ എന്നിവ ഉദാഹരണങ്ങളാണ്. ഇത്തരത്തിൽ 40 സ്കൂളുകൾ തീവ്ര ഹിന്ദു സംഘടനകളുമായി ബന്ധമുള്ളവയാണെന്നാണ് റിപ്പോർട്ട്. ഇതിലൊന്നുപോലും രാജ്യത്ത് നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തുന്ന മറ്റു സമുദായ സംഘടനകൾക്ക് ലഭിച്ചിട്ടില്ലെന്നതും ശ്രദ്ധേയമാണ്. രാജ്യത്തിന്റെ സൈന്യത്തെ കരാർവൽക്കരണത്തിലൂടെ കാവ്യവൽക്കരിക്കുന്നതിന് നടപടിയെടുക്കുന്നതിന് പിന്നാലെയാണ് സൈനിക സ്കൂളുകളെയും തീവ്ര ഹിന്ദു സംഘടനകളുടെ കയ്യിലെത്തിച്ചിരിക്കുന്നത്. ഈ പ്രവണത അത്യന്തം അപകടകരമാണ്. Janayugom എഡിറ്റോറിയലുമായി വീണ്ടും കാണും വരെ നമസ്കാരം.